വെറും 130 രൂപയ്ക്ക് കിട്ടുന്ന ഒരു ഉച്ചയൂണാണ് ഈ കാണുന്നത്. ഇതിനകത്ത് ചോറ് കൂടാതെ 23-ലധികം വിഭവങ്ങളുണ്ട് കേട്ടോ. ചോറ്, അവിയൽ, കപ്പ, മുളക്, ക്യാബേജ് തോരൻ, ജാതിക്ക ചമ്മന്തി, ചെമ്മീൻ, തക്കാളി, കൂട്ടുകറി, ഇടിയിറച്ചി, അതുപോലെ ഉലുവാക്കറി, അച്ചാറ്, കോവയ്ക്ക, മെഴുക്കുരട്ടി, മധുരക്കറി, അങ്ങനെ തുടങ്ങി മീൻ പീര, ചിക്കൻ തോരൻ, അങ്ങനെ പായസം വരെയുള്ള വിഭവങ്ങളാണ് ഈ ഒരു 130 രൂപയുടെ ഉച്ചയൂണിനകത്ത് കൊടുക്കുന്നത്. നമ്മുടെ മൂലമറ്റത്തുള്ള നമ്മുടെ സുശീല ചേച്ചിയുടെ നാടൻ ഭക്ഷണശാലയാണ്. നമ്മൾ ഈ പ്രാവശ്യം കുളമാവിൽ പോയപ്പോൾ ഇവിടെ നിന്നാണ് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചത്. അപ്പോൾ ധാരാളം വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് എല്ലാവരും തന്നെ നല്ലൊരു അഭിപ്രായം പറഞ്ഞൊരു ഭക്ഷണശാലയാണ്. അതായത് ആ ഒരു 130 രൂപയ്ക്ക് ഇത്രയും വെറൈറ്റി വിഭവങ്ങൾ കൊടുക്കാൻ കഴിയുന്നു എന്നതാണ് ഇതിനകത്തൊരു പ്ലസ് പോയിന്റ്. അതും നല്ല രീതിയിൽ തന്നെ പാകം ചെയ്ത്. പിന്നെ ഇത് കൂടാതെ സ്പെഷ്യലായിട്ട് കുറേ മീൻ വറുത്തതും അതുപോലെ തന്നെ ബീഫ് ഫ്രൈയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വീണ്ടും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് തരികയൊക്കെ ചെയ്യും. നമ്മൾ ഇത് കൂടാതെ നമ്മൾ മീൻ വറുത്തത് 2-3 വെറൈറ്റി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ബീഫ് ഫ്രൈ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം തന്നെ നമ്മൾ ചോറൊക്കെ വളരെ കുറച്ചാണ് കഴിച്ചത്. ബാക്കിയുള്ള കൂട്ടാൻ തന്നെ നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറ് നിറയും. ആ രീതിയിലാണ് നമുക്ക് അവർ ആ ഒരു ഇലയ്ക്കകത്ത് നിറച്ച് ഇങ്ങനെ സെർവ് ചെയ്യുന്നത്. അത്യാവശ്യം ധാരാളം ആൾക്കാർ, ഒത്തിരി പേര് പല സ്ഥലങ്ങളിൽ നിന്ന് ഈ റൂട്ടിൽ പോകുന്നവരും അല്ലാതെ ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ സുശീല ചേച്ചിയും പുള്ളിക്കാരിയുടെ ഫാമിലിയും കുറച്ച് കൂട്ടുകാരും എല്ലാം ചേർന്നിട്ടാണ് ഈ ഒരു പ്രസ്ഥാനം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മുടെ മൂലമറ്റത്ത് വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉച്ചയൂണ് കഴിക്കാൻ അടിപൊളി ഒരു സ്പോട്ടാണ്. കുറേ വെറൈറ്റി വിഭവങ്ങൾ ചേർത്ത് നല്ല അടിപൊളി ഒരു ഉച്ചയൂണാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. പിന്നെ ധാരാളം പാഴ്സലും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഉച്ചയൂണ് മാത്രമല്ല വേറെ കുറേ കാര്യങ്ങളുണ്ടെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളെന്തായാലും ഉച്ചയൂണാണ് കഴിച്ചത്. അപ്പോൾ എന്തായാലും നമ്മൾ ഹാപ്പിയായിട്ട് കഴിച്ചിട്ട് പോകുന്നു.